നേതാവ് ഉറച്ചെത്തുന്നു എന്ന് വേണം നമുക്ക്.
Sunny Joseph നടത്തിയ പ്രതികരണം ആർക്കെതിരെയുള്ള അമ്പാണ് എന്നുള്ളതാണ്. ഏതായാലും റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിവസം വടക്ക് വിധി എഴുതുന്ന ദിവസം പറഞ്ഞിരിക്കുന്നത് സ്ത്രീലമ്പടന്മാരെ സംരക്ഷിക്കുന്ന Congress നേതാക്കൾ എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോപണം ഉയരുമ്പോൾ അതിനൊരുമിച്ച് തിരിച്ച് നല്ല മറുപടി നൽകുന്നതിന് പകരം അകത്ത് തന്നെ ഒരു നിലപാടെടുത്തവർക്ക് നേരെ ആയുധം പ്രയോഗിക്കുക, അതാണ് ഇന്ന് KPCC അധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പരാതി, ആ പരാതി കോടതി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമ്പോൾ ആ പരാതിയിൽ സംശയം ഉന്നയിച്ചതോടുകൂടി അതൊരു ആയുധമാക്കുകയാണോ യഥാർത്ഥത്തിൽ Sunny Joseph ചെയ്തിരിക്കുന്നത്? പക്ഷെ ആ ആയുധം ആർക്ക് നേരെയാണ് ഉയരുന്നത് റോഷിപാൽ?
സ്മൃതി, ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ അംഗീകരിച്ചതോടുകൂടിയാണ് Sunny Joseph ഈ പരാതിക്കാരിയെ സംശയമുനയിൽ നിർത്തുന്ന ചില പരാമർശങ്ങൾ പൊതുയിടത്തിൽ ഉയർത്തിയത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയുധമാക്കിയതിന് തൊട്ടുപിന്നാലെ തന്നെ Congress നേതാക്കൾ, പ്രത്യേകിച്ച് വി ഡി സതീശനും രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഈ കാര്യത്തിൽ അമർഷം അത് സണ്ണി ജോസഫിനെ അറിയിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് Congress ഇനെ വെട്ടിലാക്കിയെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ KPCC അധ്യക്ഷൻ Sunny Joseph Congress ഇനെ വെട്ടിലാക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആദ്യ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട പ്രതിക്കനുകൂലമായി ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയാണ് അടൂർ പ്രകാശ് വെട്ടിലാക്കിയത്. ഇപ്പോഴാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി അതിജീവിതയെ സംശയമുനയിൽ നിർത്തുന്ന പരാമർശങ്ങൾ ഇന്നലെ ഉയർത്തി. ആ പരാമർശം വീണ്ടും ആവർത്തിച്ച് Congress നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി എതിരാളികൾക്ക് ആയുധം കൊടുത്തു Sunny Joseph എന്ന വിലയിരുത്തലിലേക്ക് വന്നു. ഈ ഘട്ടത്തിലാണ് അടിയന്തരമായി തന്നെ വിഷയത്തിൽ ഇടപെട്ട പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് ചെയർമാൻ കൂടിയായ VD Satheesan വിഷയം തള്ളുന്നത്. അത് ഇനിയും ആരോപണമുയർത്തി അത് വോട്ടർമാർക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിന് വഴിയൊരുക്കേണ്ട എന്നതുകൊണ്ട് തന്നെയാണ് VD Satheesan കൃത്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തി. യു ഡി എഫിന്റെ നിലപാട് ഇതാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. സണ്ണി ജോസഫിനെ പൂർണ്ണമായും തള്ളുകയാണ്. രമേശ് ചെന്നിത്തല അടക്കം ഈ കാര്യത്തിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, ഒരു മേൽക്കൈ ഉണ്ടായിരുന്നല്ലോ റോഷിപാൽ.
കാരണം ഈ വെൽ ഡ്രാഫ്റ്റഡ് എന്ന ഒരു പരാമർശം
റോഷിപാൽ ഇതിലൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. കാരണം ഒരു പരാതി പാർട്ടിക്ക് മുന്നിലെത്തുന്നു, പാർട്ടി അത് പാർട്ടി കോടതിയിൽ പരിഹരിക്കുകയല്ല, നേരെ എടുത്ത് ഡി ജി പിക്ക് കൊടുക്കുന്നു. ആ നിലയ്ക്ക് KPCC അധ്യക്ഷൻ ചെയ്ത കാര്യത്തെ അന്ന് എല്ലാവരും ശ്ലാഘിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ കൈമാറിയതാണോ?
സ്മൃതി സ്മൃതി അത് വലിയ വിഷയമാണ്. കാരണം അന്ന് പരാതി വന്നപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയായ ഘട്ടത്തിൽ മാത്രമാണ് KPCC അധ്യക്ഷൻ Sunny Joseph അത് പോലീസ് മേധാവിക്ക് കൈമാറിയത്. അല്ലാതെ മുൻകൂട്ടി തീരുമാനിച്ച് കൈമാറിയതല്ല. കാരണം അതിനു മുമ്പ് തന്നെ ആദ്യം പോലീസിൽ പരാതി നൽകിയ, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ പെൺകുട്ടിയും KPCC അധ്യക്ഷന് പരാതി നൽകിയിരുന്നു. പക്ഷെ ആ പരാതി അന്ന് പോലീസ് മേധാവിക്കോ മറ്റിടങ്ങളിലേക്കോ കൈമാറിയിരുന്നില്ല. അങ്ങനെ തനിക്കൊരു പരാതി കിട്ടിയിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. തനിക്ക് കിട്ടുന്ന ആദ്യത്തെ പരാതിയാണ് ഇതെന്ന് KPCC അധ്യക്ഷൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് എത്രയോ ദിവസം മുമ്പ് ആദ്യം പരാതി നൽകിയ പെൺകുട്ടി KPCC അധ്യക്ഷനും പരാതി നൽകിയിരുന്നു. ആ പരാതി ലഭിച്ച വിവരം മറച്ചുവെക്കുകയായിരുന്നു. അതിന് മറ്റു പല ന്യായീകരണങ്ങളും ഉയർത്തിയെങ്കിൽ പോലും ഏതാണ്ട് മാധ്യമങ്ങളിൽ ഈ പരാതി, രണ്ടാമത്തെ പരാതി ചർച്ചയായതിന് പിന്നാലെ നിർബന്ധിതമാകുകയായിരുന്നു പരാതി പോലീസ് മേധാവിക്ക് കൈമാറാൻ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ തന്നെയാണ് ആ പരാതി കൈമാറിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ഈ കാര്യത്തിൽ പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ആ പരാതിക്കാരി തന്നെ പോലീസ് മൊഴി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും കോൺഗ്രസിനകത്ത് ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ ഉണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണ് അതിജീവിത പരാതി നൽകിയിട്ടും അതിജീവിത ഇത് സംബന്ധിച്ച തെളിവുകൾ കൈമാറിയിട്ട് പോലും ആ പരാതിക്കാരി അതിജീവിതയെ സംശയമുനയിൽ നിർത്തുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് പരസ്യമായി സ്വീകരിക്കുന്ന VD Satheesan തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് ഇതാണ്, യു ഡി എഫിന്റെ നിലപാട് ഇതാണെന്ന് പ്രതിപക്ഷ നേതാവ് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ VD Satheesan വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റു നേതാക്കളൊക്കെ നേരത്തെ അടൂർ പ്രകാശ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് എതിരെ അടൂർ പ്രകാശ് നിലപാട് സ്വീകരിച്ചപ്പോൾ പരസ്യ നിലപാട് അവർ സ്വീകരിച്ചതാണ്. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്, സ്ത്രീപക്ഷ നിലപാടാണ് Congress എന്ന് അവർ പറഞ്ഞു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ അതിജീവിതമാർക്ക് എതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് സ്വാഭാവികമായും സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കപ്പെടുമെന്ന കൃത്യമായ രാഷ്ട്രീയ ബോധ്യം അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ബോധ്യത്തിന്റെ കുറവായിരിക്കാം ഒരുപക്ഷെ Sunny Joseph ഇത്തരം ഒരു പരാമർശത്തിന് ഇടയാക്കിയത്. പക്ഷേ എന്തായാലും അത് കൃത്യമായി തന്നെ എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ അത് കൃത്യമായി ഉപയോഗിച്ചു. മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ട് അത് രാഷ്ട്രീയ ആയുധമാണെന്ന്. അത് മുഖ്യമന്ത്രി ആദ്യ ദിവസം തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്ത് ആദ്യം ഉപയോഗിച്ച ആയുധം അത് തന്നെയാണ്. അത് നേരത്തെ ഒരു മേൽക്കൈ, കാരണം ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ Congress സ്വീകരിച്ചത്.
ശരി,
ആദ്യഘട്ടത്തിൽ പരാതിയില്ലാത്ത ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഒരു മേൽക്കൈ കോൺഗ്രസിനുള്ള ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ കൊണ്ടുപോയി കലമുടക്കുന്ന രീതിയിൽ കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഭാഗത്ത് പരാമർശമുണ്ടായതെന്ന
അതാണ് അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.